എൻ്റെ അമ്മ എൻ്റെ ആശ്രയമേ. എൻ്റെ പേര് ലിഷ ജോയ്, കോഴിക്കോട് ജില്ലയിൽ നിന്നാണ് വരുന്നത്. ഇങ്ങനൊരു കൃപാസന ധ്യാന കേന്ദ്രം ഉണ്ടെന്ന് തന്നെ 2 മാസം മുന്നേ എൻ്റെ വീടിൻ്റെ അടുത്തുള്ള ഷേളി എന്ന ചേച്ചിയാണ് എന്നോട് പറയണത്. അവർ പറഞ്ഞു, ഇങ്ങനെ ഉടമ്പടി പ്രാർത്ഥനയൊക്കെ ഉണ്ട്, ഈ സാക്ഷ്യപത്രം സൂക്ഷിച്ചു വെച്ചു, നീ വായിച്ചിട്ട് നല്ല അത്ഭുതമുള്ള പത്രം എന്നൊക്കെ പറഞ്ഞു. പക്ഷെ വീട്ടിൽ കൊണ്ടുപോകുമ്പോൾ ഹസ്ബൻഡിനെ അങ്ങനെ ധ്യാനത്തിനെ അങ്ങനെ ഓവറായിട്ട് ഭക്തി കാണിക്കുന്നത് ഇഷ്ടമല്ല. അപ്പോൾ ഞാൻ എന്തായാലും ഉടമ്പടിക്കൊന്നും വിടില്ല, വീട്ടിലിരുന്ന് പ്രാർത്ഥിക്കാമെന്ന് വിചാരിച്ചു. അത് കഴിഞ്ഞ് ജനുവരിയിൽ എൻ്റെ മോൻ ഒരു ബാഡ്മിൻ്റൺ ഡബിൾസ് പ്ലെയറാണ്, ഗോപിചന്ദ് അക്കാദമിയിലാണ് അവൻ പ്രാക്ടീസ് ചെയ്യുന്നത്. പല ഇഷ്യൂസും ഉണ്ട് അവൻ്റെ പേരിൽ. അപ്പോൾ അവർ പറഞ്ഞു അച്ചീവ്മെൻ്റ് ഇല്ലെങ്കിൽ എന്തായാലും അവനിവിടെ നിർത്തില്ല എന്ന്. അപ്പം ഞാൻ ഹസ്ബൻഡിനോട് പറഞ്ഞു, നമുക്ക് ഈ പ്രാർത്ഥന ചെല്ലാം അങ്ങോട്ട് പോകണ്ട, വീട്ടിലില്ലെങ്കിലും വെബ്സൈറ്റിലൂടെ എനിക്കിതൊന്ന് പ്രാർത്ഥന ഡൗൺലോഡ് ചെയ്തായിരുന്നു. അങ്ങനെ ഹസ്ബൻഡ് തന്നെ ചെയ്തെന്ന് ഞാൻ ലൈറ്റ് ക്യാൻഡിലിട്ട് പ്രാർത്ഥിച്ച് കളി തുടങ്ങുമ്പോൾ എന്താണെന്നറിയില്ല, കളി അറിയണവർക്കറിയാം ബാഡ്മിൻ്റനെ കുറിച്ച്. മാച്ച് പോയിൻ്റ് ആകുമ്പോൾ ഇവർക്ക് 13 ആവും, എതിർ ടീമിന് 20 ആണെങ്കിൽ ഇവർ ജയിക്കുക. എന്നിട്ട് എന്ന് രാത്രി അവൻ വിളിച്ചിട്ട് പറയും, അമ്മ എന്തോ ഒരു മിറക്കിൾ നടക്കുന്നുണ്ട് കേട്ടോ, ഞാൻ ഇങ്ങനെ ജയിക്കേണ്ടത്. അവസാനം ഫൈനലിലെത്തിയിട്ട് ഞാൻ ഫൈനൽ തുടങ്ങുമ്പോഴേ മുട്ടുകുത്തി ഇങ്ങനെ പ്രാർത്ഥിക്കുക. ഈ കൃപാസന സാക്ഷ്യപത്രത്തിൽ ഇവൻ്റെ ഒരു ടീഷർട്ട് ഞാൻ പൊതിഞ്ഞ് വെച്ചിട്ടുണ്ട്, എന്തായാലും ജയിക്കുന്നുള്ള എനിക്ക് ഉറപ്പ് വിശ്വാസമായിരുന്നു. അങ്ങനെ ഈ ഉടമ്പടി വെബ്സൈറ്റിലായാലും നമ്മൾ വചന ശുശ്രൂഷ ചൊവ്വാഴ്ചയോ ഞായറാഴ്ചയോ ഏതെയും നമ്മൾ ഓൺലൈൻ കേൾക്കണം എന്നൊക്കെ ഇങ്ങനെ ഞാൻ അതിലൂടെ മനസ്സിലാക്കി. അപ്പോൾ ഞാൻ അച്ഛൻ്റെ ഒരു പ്രഭാഷണം ഇങ്ങനെ കേട്ടോണ്ട് നിൽക്കാം. അപ്പോൾ അച്ഛൻ അതിൽ പറയുന്നുണ്ട്, 2 പത്രോസ് 3:9 ദൈവം വാഗ്ദാനങ്ങൾ നിറവേറ്റുന്നതിലെ കാലയളവ് വരുത്തുന്നില്ല, പിന്നെ കാരണം മനുഷ്യനാണ്, മനുഷ്യൻ അനുവദിക്കാത്ത കാരണമാണ് നമുക്ക് കാലയളവ് വരുന്നത്. അപ്പം ഞാൻ മുട്ടുത്തി നന്നായി പ്രാർത്ഥിച്ചു. അപ്പോൾ ഈ ഹസ്ബൻഡ് വന്നു, എന്തായാലും അവർ കളി തോൽക്കും, ഇവർക്ക് ലീഡ് കുറവാണെന്ന് പറഞ്ഞു. ഞാൻ എന്നിട്ട് മുട്ടിപ്പായി പ്രാർത്ഥിച്ചു. ഞാൻ ഭർത്താവിന് ഇഷ്ടമല്ല അത്രയും ദൂരം പോകണമെന്ന്. ഞാൻ പറഞ്ഞു, ഞാൻ സാക്ഷ്യം പറഞ്ഞോളാം, എൻ്റെ മോൻ ജയിക്കുന്ന അത്രയും തന്നെ എൻ്റെ മോൻ്റെ അച്ചീവ്മെൻറ്റ് അവൻ്റെ നിലനിൽപ്പിനെ അവൻ്റെ ഭാവി ആശ്രയിച്ചിട്ടിരിക്കുന്നത്. കരഞ്ഞ് പ്രാർത്ഥിച്ചിട്ട് പിന്നെ ഞാൻ വാതിലടച്ചിട്ട് മക്കളെ ശല്യപ്പെടുത്താതിരിക്കും അടച്ചിട്ട് കരഞ്ഞ് പ്രാർത്ഥിക്കുക. അപ്പോഴേക്കും മോള് വന്നിട്ട് പറഞ്ഞു, അമ്മേ ഫോൺ. ഞാൻ പറഞ്ഞു, തോറ്റതല്ല എനിക്ക് കേൾക്കണ്ടെന്ന്. അല്ല പപ്പയെ വിളിക്കണേന്ന് പറഞ്ഞു. എന്നിട്ട് എന്നോട് ഹസ്ബൻഡ് പറഞ്ഞു, എന്ത് പ്രാർത്ഥനയെ പ്രാർത്ഥിക്കണേ, ആ പ്രാർത്ഥനയ്ക്ക് ഭയങ്കര അത്ഭുത ശക്തിയുണ്ട്, മോൻ കളി ജയിച്ചു. യേശുവേ നന്ദി, യേശു സ്തോത്രം. കൃപാസന മാതാവിൻ്റെ ഒരു ആയിരം ആയിരം നന്ദി.